നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri അഗ്നിരക്ഷാ നിലയത്തിനായുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി അന്തിമഘട്ടത്തിൽ. 90% നിർമ്മാണ പ്രവൃത്തിയും പൂർത്തിയായിട്ടുണ്ടെന്നും ഈ വർഷം അവസാനത്തോടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കി പുതിയ കെട്ടിടത്തിലേക്ക് മാറാനാവുമെന്നും സ്റ്റേഷൻ ഓഫീസർ പറഞ്ഞു.
പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഫണ്ട് നേരത്തെ അനുവദിച്ചതനുസരിച്ച് പണി പൂർത്തിയായി. കോൺട്രാക്ടർ ഈ ആഴ്ച തന്നെ അതിൻ്റെ താക്കോൽ PWDയെ ഏൽപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി 1 കോടി 17 ലക്ഷം രൂപയുടെ ധനാനുമതിക്ക് എഴുതിയിട്ടുണ്ട്. ആ ഫണ്ട് വരുന്ന മുറക്ക് പണി പൂർത്തിയാക്കും. ഏകദേശം ഈ വർഷം അവസാനത്തോടുകൂടി മാറാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അഗ്നിരക്ഷാ സേനയ്ക്ക് manjeri കരുവമ്പ്രത്ത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് വിട്ടു നൽകിയ 50 സെന്റ് സ്ഥലത്ത് 3 കോടി രൂപ ചെലവഴിച്ച് പുതിയ ഓഫീസ് നിർമ്മാണം നടത്തുന്നത്. 1 കോടി 17 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തി കൂടി പൂർത്തിയാക്കാനുണ്ട്. അതിന്റെ ധനാനുമതിക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ആ ഫണ്ട് കൂടി ലഭിച്ചാലേ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കാനാവൂ. ഈ വർഷം അവസാനത്തോടുകൂടി പണി പൂർത്തിയാക്കി പുതിയ കെട്ടിടത്തിലേക്ക് മാറാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് സ്റ്റേഷൻ ഓഫീസർ പറഞ്ഞു. manjeri അഗ്നിരക്ഷാ നിലയം നിർമ്മിക്കുന്നതിനായി 3 നില കെട്ടിടത്തിന്റെ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 3 കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ തുക അപര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ പ്രാരംഭഘട്ടം എന്ന നിലയിൽ 2 നില കെട്ടിടമാണ് നിർമ്മിച്ചത്. ഗ്രൗണ്ട് ഫ്ലോറും ഒന്നാം നിലയും ഉൾപ്പെടുന്ന കെട്ടിടമാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. 2016 മുതൽ നഗരസഭയുടെ കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലാണ് അഗ്നിരക്ഷാ സേനയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായി മാറുന്നതോടെ നിലവിലുള്ള ഒരുപാട് പരിമിതികൾക്ക് പരിഹാരമാകും. News desk, PTV Kerala.